ClutchPositionSensor. Clutch pedal position sensor അല്ലെങ്കിൽ ClutchSwitch എന്നും അറിയപ്പെടുന്ന ക്ലച്ച് പൊസിഷൻ സെൻസർ മാനുവൽ ട്രാൻസ്മിഷനുകളുള്ള വാഹനങ്ങളിലെ ഒരു അവിഭാജ്യ ഘടകമാണ്. ക്ലച്ച് പെഡലിന്റെ സ്ഥാനവും ചലനവും കണ്ടെത്തുകയും ഈ വിവരങ്ങൾ എഞ്ചിൻ കൺട്രോൾ യൂണിറ്റ് ECU അല്ലെങ്കിൽ ട്രാൻസ്മിഷൻ കൺട്രോൾ മൊഡ്യൂളിന് നൽകുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ പ്രാഥമിക പ്രവർത്തനം. Engine starting, cruise control, gear engagement എന്നിവയുൾപ്പെടെ വിവിധ വാഹന സംവിധാനങ്ങൾക്ക് ഫലപ്രദമായി പ്രവർത്തിക്കാൻ ഈ ഡാറ്റ അത്യാവശ്യമാണ്. സെൻസർ സാധാരണയായി ക്ലച്ച് പെഡൽ അസംബ്ലിക്ക് സമീപം ഘടിപ്പിക്കുകയും ക്ലച്ച് പെഡലിന്റെ ചലനത്തിലൂടെ സജീവമാക്കുകയും ചെയ്യുന്നു. പെഡൽ സ്ഥാനമാറ്റങ്ങൾ കണ്ടെത്തുന്നതിന് പൊട്ടൻഷ്യോമീറ്ററുകൾ, ഹാൾ ഇഫക്റ്റ് സെൻസറുകൾ അല്ലെങ്കിൽ മൈക്രോ സ്വിച്ചുകൾ പോലുള്ള വിവിധ സാങ്കേതികവിദ്യകൾ ഇത് ഉപയോഗിച്ചേക്കാം. ക്ലച്ച് പെഡൽ അമർത്തുകയോ റിലീസ് ചെയ്യുകയോ ചെയ്യുന്നതിനാൽ സെൻസർ ECU അല്ലെങ്കിൽ TCMലേക്ക് അനുബന്ധ സിഗ്നൽ അയക്കുന്നു. ഇത് ക്ലച്ച് ഏർപ്പെട്ടിരിക്കുകയാണോ അതോ വേർപെടുത്തിയിരിക്കുകയാണോ എന്ന് സൂചിപ്പിക്കുന്നു. സുരക്ഷിതമായ എഞ്ചിൻ സ്റ്റാർട്ടിംഗ് പ്രാപ്തമാക്കുക എന്നതാണ് ക്ലച്ച് പൊസിഷൻ സെൻസറിന്റെ പ്രധാന പ്രവർത്തനങ്ങളിലൊന്ന്. മാനുവൽ ട്രാൻസ്മിഷനുകളുള്ള വാഹനങ്ങളിൽ ക്ലച്ച് പെഡൽ പൂർണ്ണമായും അമർത്തുമ്പോൾ മാത്രമേ എഞ്ചിൻ ആരംഭിക്കാൻ കഴിയൂ. ഇത് എഞ്ചിനിൽ നിന്ന് ട്രാൻസ്മിഷൻ വേർപെടുത്തുന്നുവെന്ന് ഉറപ്പാക്കുന്നു. സെൻസർ ECU അല്ലെങ്കിൽ സ്റ്റാർട്ടർ മോട്ടോർ റിലേയിലേക്ക് ഒരു സിഗ്നൽ അയക്കുന്നു. ക്ലച്ച് ശരിയായ സ്ഥാനത്ത് ആയിരിക്കുമ്പോൾ മാത്രമേ എഞ്ചിൻ ക്രാങ്ക് ചെയ്യാൻ അനുവദിക്കൂ. ഗിയറിൽ ആകസ്മികമായി ആരംഭിക്കുന്നത് തടയുകയും സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ, മാനുവൽ ട്രാൻസ്മിഷൻ വാഹനങ്ങളിലെ ക്രൂയിസ് കൺട്രോൾ സിസ്റ്റങ്ങളുടെ പ്രവർത്തനത്തിന് ക്ലച്ച് പൊസിഷൻ സെൻസർ നിർണായകമാണ്. ക്രൂയിസ് കൺട്രോൾ ഏർപ്പെടുമ്പോൾ അമർത്തുകയോ റിലീസ് ചെയ്യുകയോ പോലുള്ള ഏതെങ്കിലും ക്ലച്ച് പെഡൽ ചലനം സെൻസർ കണ്ടെത്തുകയും ക്രൂയിസ് കൺട്രോൾ ഫംഗ്ഷൻ താൽക്കാലികമായി വിച്ഛേദിക്കാൻ ECUവിനെ സിഗ്നൽ ചെയ്യുകയും ചെയ്യുന്നു. ഇത് ക്രൂയിസിംഗ് സമയത്ത് ക്ലച്ച് എൻഗേജ്മെന്റ് അല്ലെങ്കിൽ ഡിസെൻഗേജ്മെന്റ് മൂലമുണ്ടാകുന്ന ആസൂത്രിതമല്ലാത്ത ആക്സിലറേഷൻ അല്ലെങ്കിൽ ഡീസിലറേഷൻ തടയുകയും വാഹന വേഗത സ്ഥിരത നിലനിർത്തുകയും ചെയ്യുന്നു. മാത്രമല്ല, സുഗമമായ ഗിയർ ഇടപഴകലും മാനുവൽ ട്രാൻസ്മിഷനുകളിൽ ഷിഫ്റ്റിംഗും ഉറപ്പാക്കുന്നതിൽ സെൻസർ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ക്ലച്ച് പെഡലിന്റെ സ്ഥാനത്തെക്കുറിച്ച് തത്സമയ ഫീഡ്ബാക്ക് നൽകുന്നതിലൂടെ എഞ്ചിൻ ടോർക്കും ട്രാൻസ്മിഷൻ പാരാമീറ്ററുകളും അതിനനുസരിച്ച് ക്രമീകരിക്കാൻ സെൻസർ ECU അല്ലെങ്കിൽ TCMനെ അനുവദിക്കുന്നു. ഇത് സുഗമമായ ഗിയർ മാറ്റങ്ങൾ സുഗമമാക്കുകയും ക്ലച്ച് തേയ്മാനം കുറയ്ക്കുകയും ചെയ്യുന്നു. എന്നിരുന്നാലും, ഏതൊരു ഇലക്ട്രോണിക് ഘടകത്തെയും പോലെ ക്ലച്ച് പൊസിഷൻ സെൻസറും കാലക്രമേണ ക്ഷയിക്കാനും പരാജയപ്പെടാനും സാധ്യതയുണ്ട്. തുടർച്ചയായ ഉപയോഗവും മെക്കാനിക്കൽ സമ്മർദ്ദവുമായുള്ള സമ്പർക്കവും സെൻസർ തകരാറുകളിലേക്കോ സിഗ്നൽ കൃത്യതയില്ലായ്മകളിലേക്കോ നയിച്ചേക്കാം. ഇത് എഞ്ചിൻ ആരംഭിക്കാൻ ബുദ്ധിമുട്ട്, ക്രമരഹിതമായ ക്രൂയിസ് നിയന്ത്രണ സ്വഭാവം അല്ലെങ്കിൽ ഗിയർ ഷിഫ്റ്റിംഗിലെ പ്രശ്നങ്ങൾ എന്നിവ പോലുള്ള ഡ്രൈവബിലിറ്റി പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു.
ചുരുക്കത്തിൽ, സുരക്ഷിതവും കാര്യക്ഷമവുമായ പ്രവർത്തനത്തിനായി വിവിധ വാഹന സംവിധാനങ്ങൾക്ക് ആവശ്യ ഇൻപുട്ട് നൽകുന്ന മാനുവൽ ട്രാൻസ്മിഷൻ വാഹനങ്ങളിലെ നിർണായക ഘടകമാണ് ക്ലച്ച് പൊസിഷൻ സെൻസർ. സുരക്ഷിതമായ എഞ്ചിൻ സ്റ്റാർട്ടിംഗ് പ്രാപ്തമാക്കുന്നതിലും ക്രൂയിസ് കൺട്രോൾ പ്രവർത്തനം സുഗമമാക്കുന്നതിലും സുഗമമായ ഗിയർ ഇടപഴകൽ ഉറപ്പാക്കുന്നതിലും ആധുനിക ഓട്ടോമോട്ടീവ് സാങ്കേതികവിദ്യയിലെ അതിന്റെ പ്രാധാന്യം അടിവരയിടുന്നു. സാധ്യതയുള്ള പ്രശ്നങ്ങൾ തടയുന്നതിനും വാഹനത്തിന്റെ മികച്ച പ്രകടനം നിലനിർത്തുന്നതിനും സെൻസറിന്റെ പതിവ് പരിശോധനയും പരിപാലനവും അത്യാവശ്യമാണ്.